By the way mister Pereira, നമ്മൾ അതോ ലോകത്ത് പോയി പണമുണ്ടാക്കേണ്ട കാര്യമില്ല. ഇന്നലെ നമ്മൾ സിനിമയുടെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. നമ്മൾക്ക് അങ്ങനെയാണെങ്കിൽ വളരെയധികം കോമഡി ചെയ്ത് സമൂഹ മാധ്യമം വഴി പൈസ ഉണ്ടാക്കാം. നമ്മൾ എന്തെങ്കിലും കോമഡി പറയുക. ഈ കോമഡി പറഞ്ഞിട്ട് മാർക്കിടാനെന്ന ഭാവത്തിൽ കുറച്ച് അറിയാവുന്ന രണ്ട് മുഖങ്ങളെ കാണിക്കുക. അവരോടങ്ങ് അട്ടഹസിച്ചിരിക്കാൻ പറയുക. ഈ അട്ടഹാസവും ചിരിയും എല്ലാ കോമഡികളിലും ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കുക. നല്ല റേറ്റിംഗ് കിട്ടും. അങ്ങനെയാകുമ്പോൾ നമുക്ക് സമൂഹ മാധ്യമങ്ങൾ വഴി നല്ല പണവും കിട്ടും. പിന്നെ എന്തിനാണ് നമ്മൾ ഈ അധോലോകമെന്ന് പറഞ്ഞ് നടക്കുന്നത്? എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? നമുക്ക് ഇനി കള്ളക്കടത്ത് മ- മതിയാക്കി കള്ളച്ചിരിയിലേക്ക് പോയാലോ? <laughs>